നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുദ്ധഭൂമിയായ യുക്രൈനിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കാനുള്ള രക്ഷാദൗത്യം തുടരുകയാണ്. നിരവധി പേരാണ് പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടതും പലരെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേക ട്രെയിൻ സർവീസിനായി യുക്രൈനോട് സമ്മർദ്ദം ചെലുത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട കീവ് ബോഗോമെലെറ്റ്സ് നാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ സ്വന്തം നിലയ്ക്ക് പലായനം തുടങ്ങിയിരിക്കുകയാണ്. കടുത്ത പോരാട്ടം നടക്കുന്ന കീവിൽ തുടരുന്നത് ജീവന് അപകടമാകുമെന്ന് കണ്ടാണ് ഇവർ യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ സൈനികർക്കിടയിലൂടെ ജീവൻ പണയപ്പെടുത്തി സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി അയൽ രാജ്യങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്നു. മണിക്കൂറുകൾ കാത്തിരുന്നാണ് ട്രെയിനുകളിൽ കയറിപ്പറ്റാനായതെന്ന് മലപ്പുറം സ്വദേശി അലീഷ്യൻ പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. ഹോസ്റ്റൽ ബങ്കറിലുണ്ടായിരുന്ന 800 പേർ ഇന്നലെ റാഖീവ്, ചെർണീവ്, ലീവിവ് എന്നിവിടങ്ങളിലേക്കുള്ള ട്രെയിനിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ട്രെയിൻ വഴി ഹംഗറിയിലേക്കോ ബസ് വഴി സ്ലോവാക്യയിലേക്കോ എത്താനായിരുന്നു കണക്കുകൂട്ടൽ. ദുരിതപർവം താണ്ടി റാഖീവിലെത്തിയിട്ടും ഇന്ത്യൻ എംബസിയിൽ നിന്ന് സഹായം ലഭിച്ചില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ തുടരാനും പുറത്തിറങ്ങരുതെന്നുമാണ് എംബസി നൽകുന്ന നിർദ്ദേശം. ഇടുങ്ങിയ ബങ്കറിൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ എത്ര നാൾ നിൽക്കാനാകുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നു. കീവിൽ നിന്നുള്ളവരോട് ഉടൻ രക്ഷപ്പെടണമെന്ന് എംബസി അറിയിച്ചെങ്കിലും എവിടേക്ക് എങ്ങനെ പോകണമെന്ന് അറിയിപ്പില്ല. ജീവനും കൊണ്ടോടുന്ന അവസ്ഥ ദയനീയമാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഇതിനിടെ ഖാർക്കീവിൽ കർണാടക ഹവേരി ചാലക്കേരി സ്വദേശി നവീൻ ശേഖരപ്പ ജ്ഞാനഗൌഡർ കൊല്ലപ്പെട്ടത് ഇന്ത്യൻ വിദ്യാർത്ഥികളെ ദുഃഖിതരാക്കി. ഇവിടെ ആക്രമണം ശക്തമായതോടെ കൂടുതൽ സമയം ബങ്കറിലാണെന്നും പുറം ലോകവുമായി ബന്ധപ്പെടാനാകുന്നില്ലെന്നും പത്തനംതിട്ട സ്വദേശിയും VN കരാസിൻ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയുമായ റബേക്ക അച്ഛൻ ജേക്കബിനെ അറിയിച്ച സന്ദേശത്തിൽ പറയുന്നു. റഷ്യ വഴി രക്ഷപ്പെടാനുള്ള സാഹചര്യമാണ് നോക്കുന്നതെന്നാണ് റബേക്ക നൽകിയ സൂചനകളെങ്കിലും ബങ്കറിൽ പോയതിൽ പിന്നെ മകളുമായി ബന്ധപ്പെടാനാകാത്ത വിഷമത്തിലാണ് ജേക്കബ്. ലേവി നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ വെറ്റിനറി മെഡിസിൻ വിദ്യാർത്ഥികളായ കായംകുളം സ്വദേശി നിനിൻ ചാറ്റർജി, സുഹൃത്ത് എറണാകുളം സ്വദേശി റോഹൻ രഞ്ജിത്ത്, ചൂനാട് സ്വദേശി ശ്രേയസി ഗോപകുമാർ എന്നിവർ 3 ദിവസമായി പോളണ്ടിന് സമീപം കാത്തുനിന്നിട്ടും അതിർത്തി കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതേ തുടർന്ന് ബസ്സിൽ ഹംഗറിയിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ അവിടെയും വൻ തിരക്കാണെന്നറിഞ്ഞ് റൊമാനിയൻ അതിർത്തിയിലേക്ക് നീങ്ങുകയായിരുന്നു. രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗവും സ്വീകരിക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.